എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ മതി ഗെയിപ്പാണ്. എന്തായാലും നേരെ ഇവിടത്തേക്ക് വെച്ച് പിടിച്ചു. ഓക്കെ, എന്തായാലും നേരെ വന്ന് ഇറങ്ങിയിട്ട് നേരെ ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഇനി എൻ്റെ മോനെ എത്ര പേരാന്നറിയാം ഇവിടെ ഇറങ്ങിയ ഒരു രക്ഷയില്ല. അടിക്കുമ്പോൾ അവൻ നോക്കിട്ടും. നേരെ ഇവിടെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഇവിടെ പോയിട്ട് ലൂട്ടടിക്കണം എന്തോ. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. എന്ന രീതിയിൽ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസിനൊന്നും കാണുന്നില്ല. പക്ഷേ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നേരെ അടിച്ച് പിന്നെ ഇറങ്ങുമ്പോൾ തന്നെ AC ആയിട്ടുണ്ട്. വെസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ പറയണല്ല, ചെത്തറിച്ചളിയും. നേരെ അടിച്ചിട്ട് അവനും കൂടി കില്ലിട്ട് നോക്കുമ്പോൾ തൊട്ടടുത്ത് കുറേ കിടക്കുന്നുണ്ട്. ഇവന്മാരടിച്ച് നോക്കിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വീണ്ടും ഒരുത്തിനും കൂടി കിട്ടി അടിച്ച് കയറ്റി. പക്ഷേ ഒന്നും പറ്റിയില്ല. എന്തായാലും അവനിന്ന് കുറച്ച് ലൂട്ടടിക്കാറ് നേരെ പറ്റി ഒരു ഗ്ലൂ ആയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചു പറ്റി. ലൂട്ടൊന്നുമില്ല. എന്നാലും ഉള്ളൊക്കെ തൂത്ത് വരട്ടെ. നേരെ പോയി ഇതേ വരുന്നു വേറൊരുത്തരും കൂടിയും അവനും കൊടുത്തല്ല കിണ്ണ കാച്ചൊരു രണ്ടെണ്ണം. എന്തായാലും അവനാണ് വേറെ ഏത് ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യണം. നേരെ പോകുന്ന സമയത്താണ് വരുന്നുണ്ട്. അവനടിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നേരെ വെസ്റ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. ലെവൽ 3 ഒക്കെ കിട്ടണ ചതിർച്ചേനെ നോക്കുന്ന സമയത്ത് കിട്ടിയേ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്. അവനും ഞാനും കൂടി തപ്പി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇവിടെ ഇല്ല അറിയത്തില്ല, ഇവിടെ എവിടെയോ ഉണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്. ആശാനെ കണ്ടിട്ടുണ്ട്. നേരെ പുല്ലിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ അടിയിട്ട് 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 എവിടെ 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 അടി കൊള്ളട്ടാ എൻ്റെ മോനെ. ഞെക്കി പിടിച്ച് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അവസാനം കൊള്ളിച്ചു. നേരെ അവനെയും കൂടിയും നേരെ നോക്കിട്ടു. എന്തായാലും ടീമേറ്റ് ആണോ വരത്തിൽ ലോങ്ങിലുണ്ട്. നമ്മൾ ടീമേറ്റ് സൈന്നൊക്കെ അടിക്കുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടില്ല. അവനെയും കൂടി തട്ടി. എന്നാൽ ഈ എനിമീസ് നോക്കുന്ന സമയത്ത് എൻ്റെ മോനല്ല കിണ്ണം കാച്ച കിട്ടിയും. എല്ലാം ഒളിച്ചിരിക്കണം. അവസരം കിട്ടുമ്പോൾ ചാമ്പാൻ വേണ്ടിയിട്ട് നേരെ നോക്കി നമ്മൾ ടീമിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കണം. അടിച്ച് കയറ്റുന്നുണ്ട് അവൻ. നേരെ മെഡിക്കലൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. SMG ആണെങ്കിൽ തീരെയില്ല. അവന് ഇവിടെ പോയി നടത്തില്ല. ഇവനെ ഇന്ന് കുറച്ച് SMG കൂടെ അടിച്ചു വരട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് ഇവിടെ നടത്തില്ല. നോക്കിയെങ്കിലും കിട്ടിയില്ല. ഓക്കെ, ഇതെൻ്റെ കാണാ ചിത്ര വെയിറ്റിംഗ് റണ്ണിങ് കണ്ട് നേരെ മെഡിക്കലൊക്കെ അടിച്ചിട്ട് ഈ ഭാഗത്തിന് അവനും കൂടെ ഓടി വന്നില്ല. വന്നിട്ടുണ്ടെങ്കിൽ പണി വാളിയനെ. നേരെ നോക്കിയിട്ട് മെഡിക്കലൊക്കെ അടിച്ചിട്ടൊരു ഗ്രനേഡ് തൂക്കിയെറിഞ്ഞിട്ട് പുറത്ത് കൊണ്ടുവരാറ്. നേരെ ഗ്രനേഡ് തൂക്കിയെറിഞ്ഞ് അവൻ തിരിച്ചെറിഞ്ഞു. പക്ഷേ അതിൽ ഡാമേജ് വേറെ ഗണ്ണ് മാറിപ്പോയി. എടാ ഗണ്ണ് മാറിപ്പോയില്ല, ഗണ്ണ് മാറിയിട്ടില്ലടാ. അയ്യോ ഗണ്ണ് മാറിപ്പോയി. പണ്ടാരം നിന്നു പോകുന്ന നോക്കിയിട്ട് എന്നാറില്ല. എവിടെയോ ഗ്ലൂവാൾ പോയി വീണ്. അവനെയും അടിക്കാൻ വേണ്ടി മൂടില്ലാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയി ഞാൻ. നേരെ മെഡിക്കലൊക്കെ എടുത്ത് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പണം വരുന്നുണ്ട്. എന്താവും അറിയത്തില്ല. എന്തായാലും മെല്ലെ മെഡിക്കറ്റ് അടിച്ചിട്ട് ഇതേ വന്നു ഇതേ അടിച്ചടിച്ചു കിട്ടി. അണ്ണാച്ചി ഗ്ലൂ ആവും. നമ്മൾ ടീമേറ്റ് അല്ലേ ഗ്ലൂ ആട്ടെ. എന്നാൽ നന്നായി. എന്തായാലും അടിച്ച് നോക്കട്ടു, സെറ്റ് ചെയ്യും. പെട്ടെന്ന് തന്നെ എന്നെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. കണക്കിന് ഇവനടുത്തോണ്ട് ഓടിക്കീരുകൊണ്ട് രക്ഷപ്പെട്ടു. നേരെ മെഡിക്കറ്റുകളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബോൺഫയർ ഒന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ ആക്കാൻ വേണ്ടി നോക്കുന്ന സംശയം കൃത്യമായിട്ട് വന്ന് നോക്കായി. ഞാൻ റിവൈവ് അടിക്കേണ്ടി വരത്തില്ല, ഇല്ല അവൻ അടിച്ചോളും.
അവൻ സെൽഫ് റിവൊക്കെ അടിച്ച് എന്നാലും എനിമീസ് കീരി വന്നില്ല. നേരെ മെഡിക്കറ്റും അതും ഇതൊക്കെ അടിച്ചേറ്റിയും റിപ്പയറൊക്കെ ചെയ്തിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുരിപ്പുണ്ട്. നോക്കി നിൽക്കണം. നേരെ അടിച്ചിട്ട് ബ്ലഡ് ഫുൾ കുറേ നേരമായും അവനെയും കൂടി ചാമ്പിട്ട് അരി കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഞെക്കിപ്പിടി കണ്ടാണ് ആശാൻ വെച്ചിട്ടില്ല. എന്നാലും പറന്നു പോകുന്ന എനിക്ക് തോന്നുന്നു. കാരണം സ്ഥലമാണെങ്കിൽ ഒരു ഇതുണ്ട്, നമ്മൾ ലോഞ്ച് വീടുണ്ട്. എൻ്റെ മോനെ ജീവൻ തിരിച്ചിട്ട് തന്നെ ഭാഗ്യം. അവിടുന്ന് രക്ഷപ്പെട്ട് നേരെ പീക്ക് വിട്ട് നേരെ ഇത് അല്ല പീക്കൽ ആ ഒരു പ്ലേസും വിട്ടിട്ട് നേരെ ഇങ്ങോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹാങ്കറിലെത്തിയായിരുന്നു. ഓക്കെ, എന്നാലും ഇവിടുന്ന് ഇനി കുറച്ച് കളി കളിക്കാറ് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനൊക്കെ ഡെത്താണ്. പെട്ടെന്ന് റിവൈ അടിക്കാൻ പറ്റും കുറിച്ച് റിവൈ അടിച്ചിടാം. 400 രൂപ ഒന്നിനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. 600 ആയിരിക്കും, അല്ല ഒന്നും പറ്റുമായിരിക്കും. ഓക്കെ, എന്തായാലും അവസാനം ലൂട്ടടി ഇവിടെ പോയ സമയത്ത് ഫുൾ എനിമിയെ ഞാനൊന്ന് അടിച്ചില്ലേ, ഫുൾ എനിമിയും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കം മനസ്സിലായി. കാരണം മെഡിക്കറ്റില്ല കൈമലയും ഒന്നും ചെയ്യില്ല. അവസാനം ഓടി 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 ഇത് ഇവിടെ എത്തി. ഇവിടെ എത്തുന്ന സമയത്താണെങ്കിൽ എനിമിയുണ്ട്. എന്തായാലും എല്ലാം ഡെത്തേ. കഷ്ടപ്പെട്ട് ഓടി ഓടി ഇവിടെ എത്തിയിരിക്കുകയാണ്. 1000 ടോക്കണുണ്ട്. ഒരു എനിമീൻ്റെ മുമ്പിലും പോയി പെടാതെ എങ്ങനെയും റിവ അടിച്ചിട്ട് ബാക്കി നോക്കാൻ ഓടി വന്ന അവസാനം റിവ അടിച്ചിട്ട് ബാക്കിയെല്ലാം റിവ അടിച്ചിട്ട് ടോക്കൺ വെച്ചിട്ട് ഒറ്റ മാത്രം ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് വെന്നിമിഷൻ നമ്മളെ ഇത് യൂസ് ചെയ്തു. 16 പേരല്ലേ, പ്രശ്നമില്ലാതെ റിവ്യൂ അടിച്ചു വിട്ടു. എന്നാലും സെറ്റായിരുന്നു. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇനി അവസാന ഘട്ടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കളി പറഞ്ഞ്. നേരെ നോക്കുന്ന സമയത്ത് ആ കുരിപ്പുണ്ട് പൊളിക്കാം. എന്നിട്ടൊന്നും ആവുവാടാ, എന്തെല്ലോ പോകുന്നൊക്കെ ഉണ്ട്, ഒന്നും ആവുന്നൊന്നും കാണില്ല, പൊട്ടുന്നുണ്ടല്ലേ, ഗ്രേനഡാണത്. ഓക്കെ, എന്നാലും അടിച്ചിട്ട് നോക്കിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ആണ്. കാരണം ടീമിന് മുകളിലുണ്ട്, ആ കില്ലെടുക്കുന്നതായിരിക്കും. നേരെ താഴെ ഇറങ്ങി നിൽക്കുന്നതാണ് സേഫ് എന്ന് എനിക്ക് തോന്നി. എഴുത്തിനും കൂടി എൻ്റെ മോനെ ഊസിക്കലടാ, ഏതോ ഊസിക്കില്ലേ, നൈസായിട്ട് എടുത്തു. അവനെയും കൂടി അടിച്ച് നോക്കിട്ടു. ഇത് വേറൊരുത്തൻ, അവനും നല്ല കിണ്ണം കാച്ച രണ്ടടി എടുത്തെങ്കിലും ഒന്നും പറ്റിയില്ലായിരുന്നു. നേരെ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ചിട്ട് ബാക്കി നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. അവൻ സ്കൈ സൂപ്പറാണ്, ഒരു രക്ഷയില്ലേ. രക്ഷപ്പെട്ടല്ലോ, ഞാനൊക്കെ കാണുമ്പോൾ വീണ്ടുണ്ടാവും കാരവാടൻ. അപ്പം തന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് ഗ്ലൂ ആയിട്ട് ഓടിക്കളഞ്ഞു. നേരെ ഒരു ബ്രേക്കറും കൂടി തൂക്കി വിട്ട് എന്തൊക്കെയോ പോകുന്നു. എന്നാ സാധനം പൊട്ടുന്നൊക്കെ ഉണ്ടല്ലോ അത്. എന്തെല്ലാം ആവുന്നുണ്ട്. എന്തായാലും വീഡിയോ നോക്കി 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 കില്ലെടുക്കുക. അവനെന്നാ റിവ്യൂ അടിക്കത്തില്ല വിചാരിക്കും. ഇവൻ കൂടിയുള്ളൂ. പക്ഷേ സോണിൽ പിടിച്ചിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരട്ടെ വരട്ടെ നേരെ നോക്കുന്ന സമയത്ത് കുരുമണം വരുന്നില്ല. സോണ്ടാത്തണം മെഡിക്കലടിച്ച് മെഡിക്കലടിച്ച് കയറ്റി വിടണ്ട, ഡെത്തായോ അറിയത്തില്ല. വീണ്ടും നോക്കി അവസാനം വന്ന അവൻ മനസ്സിലായി ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, ചാവെന്ന്. അവനെയും കൂടി ചാമ്പിട്ട് 9 കിലും കൂടി തൂത്തുവാരിയും സെറ്റായിരുന്നു. ഇനി 14 പേരും കൂടെ ബാക്കി നമ്മുടെ ടീമേറ്റ് രണ്ടെത്താണ്. അല്ല എല്ലാവരും ഉണ്ട്. അപ്പോൾ 11 പേരും കൂടെ ബാക്കി ഉണ്ടാകത്തുള്ളൂ. അവിടെ നിന്ന് അടി നടക്കുന്നുണ്ട്. നേരെ പോയിട്ട് സൂണ്ടാകത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാൻ നേരെ സൂണ്ടാകത്തോട്ട് കയറി നേരെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ദീ വരുന്നു ദീ വരുന്നു. ആ സൂപ്പർ ഓസിക്കില്ലേ. നേരെ അവനെയും കൂടിയും കില്ലെടുത്തു. 10 കിലും കൂടെ അടിച്ചരിയും. ലാസ്റ്റാണ് ഇനി ഒരു 8 പേര്, 8 ഇല്ല 4 പേരും കൂടെ ബാക്കിയുള്ള 5 പേരും കൂടെ ബാക്കിയുള്ളവർ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. സൗണ്ട് കേട്ടു.
നീ പറന്നൊക്കെ പോകുന്നു കേട്ടോ. എന്താ നൈസൂട്ട് ചിലപ്പോൾ പോകാണ്ട് അതിലൂട്ടെ ആ സൈലൂട്ട് ഇരുത്തം പോകുന്നുണ്ട്. നേരെ നോക്കി നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണം കൊടുത്തു, അവൻ എന്നെ കണ്ടിട്ടുണ്ട്. നേരെ നോക്കിയിട്ട് ഉപ്പിക്കൊക്കെ വെച്ച് വൺ ടൈം അടിക്കാനാണെന്ന് തോന്നുന്നു. രണ്ടെണ്ണം കൊടുത്തു, പക്ഷെ കിട്ടിയില്ല. ആ റിവ്യൂ അടിച്ച് ഇവിടെ ഒരു കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. മുകളിലാണോ അറിയത്തില്ല. ഒരുത്തനും കൂടി അവൻ സ്കൂൾ വൈപ്പ്. പിന്നല്ല എന്തായാലും സെറ്റ് ചെയ്ത് വേറൊരുത്തരും കൂടി പറഞ്ഞു തരുന്നുണ്ട്. എവിടെയാണോ എന്തോ. നേരെ നോക്കി എവിടെ എവിടെ ആരെ നിൽക്കുന്നത് ടീമേറ്റ്? ഇവന്മാരാരും നിൽക്കുന്നേ? സ്വന്തം ടീമേനെ ഞെക്കിക്കൊണ്ടിരിക്കാന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും വീണ്ടും കൊണ്ട് ഇനി 5 പേരും കൂടി നമ്മുടെ ടീമേറ്റ് എല്ലാവരും സ്റ്റിൽ അലൈവാണെന്നാലും മുകളിലാണെങ്കിൽ എനിമീനെ സൗണ്ട് ഉണ്ട്. നേരെ പോയി റിവ അടിക്കടി പറ്റുമോ നോക്കുന്ന സമയത്ത് റിവ അടിക്കുന്ന നോക്കുന്ന സമയത്തില്ല. എന്തായാലും പോകാൻ എനിക്ക് തോന്നുന്നു മുകളിലാണെന്ന് തോന്നുന്നു. എവിടെയോ ഒരു സൗണ്ട് ഉണ്ട്, കാണുന്നില്ല. ഇതേ നിൽക്കുന്ന ആശ. നേരെ രണ്ട് ഞെക്കെടുത്തു, നല്ലോണം കിട്ടി. ഇനിയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ലട്ടെ. നേരെ തുള്ളി ഇറങ്ങി. എന്തായാലും സ്കൈലറൊക്കെ വിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കണം. വീണ്ടും തിരിച്ച് ഈ സൈഡിലൂടെ തുള്ളി വരുമ്പോൾ അറിയത്തില്ല. ഇതേ നോക്കട്ടും, ഒന്നും റിവൈവ് ചെയ്യാൻ പറ്റൂലടാ, അടിച്ചാലും കീരൂലടാ, വിട്ടേക്ക്, നടന്നിട്ട് കാര്യമില്ല, വെറുതെ റിസ്ക് എടുക്കണ്ട. അവനും എലിമേറ്റായി പോവോ അറിയത്തില്ല. എന്തായാലും വരുന്നുണ്ട്, വരുമോ അറിയത്തില്ല. ബാടാ മോനെ ആയിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. മിക്കവാറും എലിമേറ്റ് ആയിരിക്കും അവനും. അവനെ നോക്കായി കാണുന്നതിന് അതേ പോയി ഹെൽമെറ്റായി. കയ്യത്തില്ല, ഈ സോണിൽ എന്തായാലും കയറാൻ പറ്റത്തില്ല. അവസാനം രണ്ടുപേരും നേരത്തെ അവിടെ സ്ഥലം പിടിച്ചിരിക്കുന്നത്. ദൈവം വരുന്നു ഒരുത്തരും കൂടി. ഓക്കെ, എന്നാലും നേരെ താഴെ തന്നെ ഉണ്ട്. എന്നാലും നേരെ പണ്ടാ സ്റ്റെക്കായി പോകുന്നതാ എന്നറിയത്തില്ല, കൈ സ്ലിപ്പായി പോകുന്നതാണോ അറിയത്തില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും നോക്കി, എന്തായാലും അവൻ അടിക്കുന്നുണ്ട്. എന്തായാലും സോൺ അവന്മാർക്കാണ് മിക്കവാറും പോവാണ്. മാക്സിമം നമുക്ക് ഏകദേശം ആ സൈഡിലോട്ട് കയറിക്കാൻ വെച്ചു. രണ്ട് സൈഡുള്ളേ, അതാണ് പ്രശ്നം. ഇവരെ അടിച്ച് നോക്കിയിട്ടാണ് ഗ്ലൂ ആട്ടില്ല. ഞാൻ ചാവ് ചാവ് ചാവ്. എൻ്റെ മോൻ രണ്ട് കൽപ്പിച്ച് അടിച്ചായിരുന്നാൽ കിട്ടും. അവനെ നോക്കിയിട്ട് പെട്ടെന്ന് ഗ്ലൂ ആടാൻ രീതിയിലായിരുന്നു. അങ്ങനെ കില്ലെടുത്തു സെറ്റ്. അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനും കൂടി കില്ലടിക്കുന്നു. സുഖമായിട്ട് ബുയി എടുക്കുന്നവരില്ലേയും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നൊരു ഗ്രേനഡൊക്കെ തൂക്കി എറിഞ്ഞ് വിളിക്കാം. ഇവിടെ പോയിട്ടുണ്ട്, മിക്കവാറും അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഒന്ന് എറിഞ്ഞു കൊടുത്തു, പക്ഷെ അവിടെ ഇല്ല. വീണ്ടും നോക്കി അവനൊന്ന് അടിക്കാത്തവരെ നോക്കുന്ന സമയത്ത് ചങ്ങായി പോയിട്ട് എത്താടാ കില്ല് തരത്തിലാട്ട് ഏതോ ഭ്രാന്തൻ എന്നറിയത്തില്ല. അവനൊരു അടിപോലെ അടിച്ചില്ല, എലിമിനേറ്റ് ആയി. ഇനി സോണിന് പുറത്തേക്ക് റിവ്യൂ അടിക്കണ പോയോ അറിയത്തില്ലേ എന്നറിയത്തില്ല. അവൻ എലിമിനേറ്റ് ആയി. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കൂടെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends.